ആബിദത്തായിരുന്നു. നിരന്തരം അള്ളാഹുവിന് വേണ്ടി ഇബാദത്തെടുക്കുന്ന വലിയൊരു മുത്തഖിയായ ഒരു ആബിദത്തായ പെണ്ണുങ്ങൾ സയ്യിദത്ത് ഫാത്തിമ ബീവി. അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ. ഖുറാത്തങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, എന്റെ ഉമ്മയുടെ ജീവിതം, ആ ജീവിതമാണ് ഇത്തരത്തിൽ ഞങ്ങളെയൊക്കെ ചിട്ടയിൽ വരാൻ കാരണമായത് എന്ന് തങ്ങൾ പലപ്പോഴും പറയാറുണ്ട്. കാരണം ഉമ്മാക്കൊരു കൃത്യനിഷ്ഠതയുണ്ട്. കാരണം വാപ്പയാണെങ്കിൽ ഉള്ളാളത്ത് ദർസ് ഏറ്റെടുത്തപ്പോ സമസ്തയുടെ പ്രവർത്തനങ്ങളുമായി ഇങ്ങനെ പൊതുരംഗത്തേക്കും അതുപോലെ ദർസ് രംഗത്തേക്കും നീങ്ങിയപ്പോ ഈ മക്കളെ വളർത്തിയത് ആത്മീയ ചിട്ടയിൽ അവരെ കൊണ്ടു നടന്നതിന്റെ പിന്നിൽ മഹാനായ ഖുറത്തു സാദാത്തിന്റെ ഉമ്മയായിരുന്നു. ആ ഉമ്മയുടെ ജീവിതം ഇവർക്കെല്ലാം വീട്ടിലിരുന്ന് മുരിഖാത്തുൽ ഖുലൂബ് അടക്കമുള്ള ആത്മീയ കിതാബുകൾ, ആത്മസംസ്കരണത്തിന്റെ കിതാബുകൾ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. മാത്രമല്ല ഖുർആൻ പാരായണം പഠിപ്പിച്ചു കൊടുക്കും, ഈ നിസ്കരിക്കാൻ പഠിപ്പിച്ചു കൊടുക്കും, ഔറാദുകളൊക്കെ ചൊല്ലിക്കൊടുക്കും. അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ മഹാനായ ഖുറത്തു സാദാത്ത് ഈ ഉമ്മയുടെ പരിചരണത്തിൽ ഇങ്ങനെ വളർന്നു വന്നപ്പോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവിടുന്ന് താജുൽ ഉലമയുടെ ഒരു തിരുനോട്ടവും ഒരു ശിക്ഷണവും വന്നു ചേർന്നപ്പോ ഈ രണ്ട് ഭാഗത്തു നിന്നും കിട്ടിയ ആത്മീയ വെളിച്ചം അത് ഒരു ബിന്ദുവിൽ നിന്ന് പ്രകാശിച്ചു. ആ പ്രകാശം ലോകത്ത് പരന്നു. ആ പരന്ന പ്രകാശത്തിന്റെ പേരാണ് ഖുറത്തു സാദാത്ത്. അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഖുറാത്തങ്ങൾ ചെറുപ്പത്തിലൊക്കെ കൂടുതലൊന്നും സംസാരിക്കുന്ന ആളല്ല, കുറച്ചേ സംസാരിക്കൂ. എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോ ഒരു കുഞ്ഞി കുറച്ച് സംസാരിക്കുമ്പോ നമ്മൾക്ക് സാധാരണ വിചാരിക്കുന്നത് എന്തെങ്കിലും ഒരു കുറവുണ്ടാവും എന്നാണ്. എന്നാൽ കുറവുണ്ടായത് കൊണ്ടല്ല, കൂറാത്തങ്ങളുടെ ജന്മനായുള്ള പ്രകൃതി അങ്ങനെയായിരുന്നു. ചെറിയ സംസാരം, കൂടുതലൊന്നും കൂട്ടുകെട്ടിലേക്കൊന്നും തങ്ങൾ നീങ്ങുകയില്ല. അങ്ങനെ ചെറിയ സംസാരക്കായി നാട്ടിലൊക്കെ പഠിച്ചു. പിന്നീട് ഉപ്പയുടെ കീഴിൽ ഉള്ളാളത്തേക്ക് പഠിക്കാൻ പോയി. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ താജുൽ ഉലമയുടെ കീഴിൽ 8 വർഷം ഉള്ളാൾ അറബിക് കോളേജിൽ മഹാനായ കൂറാത്തങ്ങൾ പഠിക്കുകയും മദനി ബിരുദം നേടി നല്ലൊരു പണ്ഡിതനായി പുറത്തിറങ്ങുകയും ചെയ്തു. അല്ലാതെ സാധാരണ പറയുന്നത് പോലെ കേവലം പകുതിയിൽ പഠിച്ച് മന്ത്രിക്കാൻ നിന്ന ആളല്ല. ആ ഖുറത്തു സാദാത്ത് കൂറാത്തങ്ങളുടെ ജീവിതത്തിൽ ഉപ്പയല്ലാത്ത വേറൊരു ശൈഖ് കടന്നു വന്നിട്ടില്ല, ഉമ്മയല്ലാത്ത വേറൊരു ശൈഖ് കടന്നു വന്നിട്ടില്ല. ഈ ഉപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്നും പഠിക്കാനായത് മുഴുവനും അത് തങ്ങളുടെ ഭാവിയുടെ വളർച്ചയ്ക്ക് കാരണമായി എന്നതാണ് പിന്നീടുണ്ടായ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനാകുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ ഉള്ളാൾ അറബി കോളേജിൽ നിന്ന് മദനി ബിരുദം നേടി പുറത്തിറങ്ങിയപ്പോ മഹാനായ താജുൽ ഉലമ കൂറ തങ്ങൾ അവിടെ തന്നെ മുദരിസായി നിയമിച്ചു. അങ്ങനെ ഒരു 3 വർഷം അവിടെ പഠിച്ചു. 3 വർഷം പഠിച്ചതിന് ശേഷം ബഗ്ദാദിലും മക്കയിലും മദീനയിലൊക്കെ പോയി ഉംറ നിർവഹിച്ചു. ബഗ്ദാദിലൊക്കെ സിയാറത്ത് നിർവഹിച്ചു. ആ ബഗ്ദാദിൽ പോയപ്പോ മഹാനായ താജുൽ ഉലമ ഗൗസുൽ ആലമിന്റെ ദർബാറിൽ നിന്ന് കൂറാത്തങ്ങളെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞു, തങ്ങളെ, ഇതെന്റെ കുട്ടിയാണ്, ഇതെന്റെ കുട്ടിയാണ്, കോയം എന്റെ കുട്ടിയാണ്, ഓർക്കാവശ്യമുള്ളത് മുഴുവൻ നിങ്ങൾ കൊടുക്കണം. അങ്ങനെ ഗൗസുൽ ആലമിനോട് ഡയറക്റ്റ് താജുൽ ഉലമ പറഞ്ഞു. ആ പറഞ്ഞതിന്റെ വെളിപാടാണ് പിന്നീടുണ്ടായ വളർച്ചയ്ക്ക് കാരണമെന്നും മഹാനായ തങ്ങൾ ഇടക്കിടക്ക് പറയലുണ്ട്. ഗൗസുൽ ആലം അതിനു മുമ്പ് തങ്ങൾക്ക് ചെറിയൊരു അസുഖമൊക്കെ ഉണ്ടായിരുന്നു. ആ അസുഖങ്ങളൊക്കെ ഈ ബഗ്ദാദ് യാത്ര കഴിഞ്ഞു വന്നതിന് ശേഷം ഏകദേശം പതിയെ പതിയെ മാറി വരാൻ തുടങ്ങി. അങ്ങനെ ബഗ്ദാദ് യാത്ര കഴിഞ്ഞ് ഉള്ളാളത്ത് നിൽക്കാൻ തങ്ങൾക്കൊരു പേടി. ഉപ്പാൻ്റെ അടുത്ത് തന്നെ 8 വർഷം പഠിച്ചു. പിന്നെ ഉപ്പാൻ്റെ അടുത്താകുമ്പോ നമുക്കൊരു ഒരു പേടിയുള്ളത് കൊണ്ട് കുറച്ച് മാറി താമസിക്കണം, മാറി ജോലി ചെയ്യണം എന്ന് മഹാനായ കുറത്തു സാദാത്തിന്റെ മനസ്സുദിച്ചപ്പോ നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായ കുമ്പോൽ സാദാത്ത് സയ്യിദ് കെ സാറ്റക്കോയ തങ്ങൾ കൂറാ തങ്ങളുടെ അളിയാക്കാണല്ലോ, തങ്ങളുടെ ഭർത്താവ്, ഓറോട് പോയി കാര്യം പറഞ്ഞു. ഓറ് കുഞ്ഞിക്കോയാ തങ്ങളോട് പറഞ്ഞു. അങ്ങനെ കുഞ്ഞിക്കോയാ തങ്ങള് നിർദ്ദേശപ്രകാരം മഹാനായ കെ സാറ്റക്കോയ തങ്ങൾ ഈ കൂറാത്തങ്ങളെ കൂറ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് കൊണ്ടുപോയി. എന്റെ പ്രിയപ്പെട്ട മുസ്ലിങ്ങളെ, കൂറ എന്ന് പറയുന്ന പ്രദേശം നമ്മൾ വിചാരിച്ച പോലെ വലിയ പട്ടണമൊന്നുമല്ല, നഗരമൊന്നുമല്ല. ഇന്ന് കൂറയുടെ പേരും പ്രശസ്തിയും കേരളവും കർണാടകയും ഇന്ത്യ രാജ്യവും കടന്ന് ഇന്റർനാഷണൽ വരെ എത്തി നിൽക്കുകയാണ്. അതിന്റെ കാരണം മഹാനായ പുറത്തു സാദാത്ത് എന്ന് പറയുന്ന ഈ വലിയൊരു നേതാവാണ്. അന്ന് അവിടെ ഉണ്ടായിരുന്ന യൂസുഫ് ഹാജി, ആ യൂസുഫ് ഹാജി അവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയപ്പോ ചുറ്റുഭാഗത്തൊക്കെ വലിയ ഷർറാണ്. എന്തിന്റെ നിങ്ങൾക്കറിയല്ലോ, ചെകുത്താന്റെ ഷർറ് കൊണ്ട് നടക്കാൻ പറ്റാത്തൊരു മേഖലയാണത്. അവിടെ കുമ്പോൽ കെ സാറ്റക്കോയ തങ്ങളുടെ ഉപ്പ ഫളൽ തങ്ങളാണ് പള്ളി ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നത്. അങ്ങനെ കൊച്ചു പള്ളി കുമ്പോൽ ഫളൽ തങ്ങളുടെ നിർദ്ദേശപ്രകാരം യൂസുഫ് ഹാജി പണിതു. ചെറിയൊരു പള്ളിയാണ്. ആ പള്ളിയിൽ ഇന്ന് ബാങ്ക് കൊടുക്കാൻ ആരെങ്കിലും വന്നെങ്കിൽ നാളെ ഉണ്ടാവില്ല. അത്ര സുഖമായിട്ടുള്ള കിടക്കാൻ പറ്റിയൊരു സ്ഥലമൊന്നുമല്ല ആ പള്ളി. അങ്ങനെ അത്തരം ചുറ്റുപാടിലുള്ള ഒരു പള്ളിയിലേക്ക് മഹാനായ കുറത്തു സാദാത്ത് കൂറാത്തങ്ങളെ ഖത്തീബായും അവിടുത്തെ സേവനമനുഷ്ഠിക്കാൻ വേണ്ടി കുഞ്ഞിക്കോയാത്തങ്ങളും ആറ്റക്കോയാത്തങ്ങളും നിർദ്ദേശിച്ചത് പ്രകാരം കൂറ ആ മഹല്ലുകാരെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ആ പോകുമ്പോൾ ഒരു കണ്ടീഷൻ പറഞ്ഞിരുന്നു, ഈ തങ്ങൾക്ക് യൂസുഫ് ഹാജിയുടെ വീട്ടിൽ തന്നെ ഭക്ഷണം കൊടുക്കണം, വേറൊരു വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുക്കാൻ പാടില്ല.
മറ്റൊന്ന്, രാവിലെ നല്ല നാടൻ മുട്ട കൊടുക്കണം, രാത്രി നാടൻ പാലും കൊടുക്കണം. പുതിയാപ്പളനെ പോലെ ഈ തങ്ങളെ കൊണ്ട് നടക്കണമെന്ന നിർദ്ദേശം കുമ്പോൽ സാദാത്യങ്ങൾ അവിടുന്ന് വന്ന മഹല്ലുകാരോട് പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുപോലെ തന്നെ കാലങ്ങളോളം യൂസുഫ് ഹാജിയുടെ വീട്ടിൽ നിന്ന് മാത്രം ഭക്ഷണം കൊടുത്ത് ഈ തങ്ങളെ പൊന്നുപോലെ മാണിക്യക്കല്ല് പോലെ നോക്കി. അങ്ങനെ നോക്കിയപ്പോ തൊട്ടടുത്ത മഹല്ലി ഒരാൾ പോയപ്പോ താജുലുലമന്റെ അടുത്ത് പോയി, നമ്മക്ക് തങ്ങളെ മോനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞേക്കണോ, കാജൂർ മഹല്ലിലേക്ക് ഞങ്ങൾ തങ്ങളെ മോനെ നമ്മളടുത്ത് പറഞ്ഞേക്കണമെന്ന് താജുലുലമന്റെ അടുത്ത് ആൾക്കാർ പോയപ്പോ താജുലുലമ പറഞ്ഞു, ആ മോന് കോയമ്മനെ കുമ്പോൽ പുതിയാപ്പിള എടോ കൊണ്ടുപോയി ആക്കിയെന്ന് എനിക്കറിയില്ല, നിങ്ങൾ ആടെ പോയി ചോദിച്ചോളി.
കാറ്റ് പ്രശ്നം, മഴ കാറ്റ് കാറ്റടിക്കും.
അങ്ങനെ കുമ്പോൽ തങ്ങളോട് പോയി പറഞ്ഞപ്പോ കുമ്പോൽ തങ്ങൾ പറഞ്ഞു, കോയമ്മ തങ്ങള് കൂറത്താക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് വേറെ ആളെ തരാം.
പാകണ്ട്. 80 ആള്. വിഷയം പാകണ്ടല്ലേ? വിഷയം പാകണ്ടെന്നല്ലേ? കാട്ടുകൂട്ടൊന്നല്ല, നല്ല ഉഷാറുണ്ട്.
അങ്ങനെ ചുരുക്കത്തിൽ മഹാനായ ഖുറത്തു സാദാത്ത് ആ കൂറത്ത് എന്ന് പറയുന്ന ചെറിയൊരു പ്രദേശത്ത്, ചുരുക്കം വീടുകൾ മാത്രമുള്ള പ്രദേശത്ത്, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവിടെ നാളുകൾ ചെലവഴിച്ചു, സേവനമേറ്റെടുത്തു.
ആളുണ്ട്. 80 ആളാണ്. 80 ആളുണ്ടാ? 80. മാഷാ അല്ലാ. ജയിച്ചില്ലേ?
സേവനം ഏറ്റെടുത്തതിന് ശേഷം 1991 മുതൽ 98, 99 കാലഘട്ടം വരെ ആ നാട്ടുകാരോട് ചോദിച്ചാൽ അവരിന്നും പറയും, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഖുറത്തു സാദാത്ത് എന്ന് പറയുന്ന ഖുറാത്തങ്ങളുടെ പണി ആ പള്ളിയിൽ കടന്നു ഉറങ്ങലായിരുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ തോന്നിയ പോലെ നടക്കലായിരുന്നില്ല. മഹാനായ താജുൽ ഉലമയിൽ നിന്നും അവിടുത്തെ പ്രിയപത്നി ഫാത്തിമ ബീവിയിൽ നിന്നും കിട്ടിയ ആത്മീയ വെളിച്ചം കൊണ്ട് പരിശുദ്ധമായ ഖുർആൻ നിരന്തരം പാരായണം ചെയ്യുന്ന പതിവായിരുന്നു ഖുറാത്തങ്ങൾക്കുണ്ടായിരുന്നത്. അവർ പറയുന്ന പറച്ചിൽ 5 വഖത്ത് നിസ്കാരം, നാട്ടിൽ പോക്ക്, ജുമുഅക്ക് പോക്ക്, അതുപോലെ കുളിക്കാനും മറ്റുള്ള കർമ്മങ്ങൾ ചെയ്യാനും, ഇതിന് വേണ്ടിയിട്ടല്ലാതെ തങ്ങൾ മറ്റെല്ലാ സമയത്തും പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്ത് ഖത്മ് തീർത്ത പണ്ഡിതനാണ്, വലിയ സാദാത്താണ്. ചുരുക്കത്തിൽ എത്രയോ ഖത്മുകൾ തങ്ങൾ ആ കാലയളവ് തീർത്തിട്ടുണ്ടാകും. ആദ്യമാദ്യമൊക്കെ മന്ത്രിക്കാൻ വരുന്നവർക്ക് യാസീനോദിയാണ് മന്ത്രിച്ചിരുന്നത്. വലിയ കേസാണെങ്കിൽ ഖത്തം ഓതി മന്ത്രിക്കും. അപ്പൊ 3 ദിവസം വരാൻ പറയും, 3 ദിവസം കൊണ്ട് ഖത്തം തീർത്ത് മന്ത്രിച്ചു കൊടുക്കും. ഈ രൂപത്തിലാണ് തങ്ങൾ മന്ത്രമൊക്കെ തുടങ്ങിയത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ പാരായണവുമായി മഹാനായ ഖുറത്ത് സാദാത്ത് ജീവിതം നയിച്ചപ്പോ അള്ളാഹു കൊടുത്ത ഫളിലാണ് അതിനുശേഷം കണ്ട സർവ്വാത്ഭുത സിദ്ധികളും. അതിലൊരു സംശയമില്ല. ആര് പരിഹസിച്ചാലും ആര് കളിയാക്കിയാലും എന്റെ മുത്തു മുഅ്മിനീങ്ങളെ, മഹാനായ ഖുറത്തു സാദാത്തിന് കൊടുത്ത ഈ ഒരു ഫളിന്റെ പിന്നിൽ പരിശുദ്ധമായ ഖുർആൻ പാരായണം മാത്രമാണ്, ഒരു സംശയവും.